ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ patharamattu promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ അനാമികയും വേണുവും അനാമികയുടെ അമ്മയും കൂടെ ചേർന്നിട്ടുള്ള ചർച്ചകളാണ്. അതായത് അനാമിക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ മീഡിയയിൽ ചാനലുകാരുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും വിട്ടും പോയിട്ടില്ല, ഒരു കുറവും വന്നിട്ടില്ല. എന്തായാലും മൂർത്തിയും കുടുംബവും നല്ല പോലെ ഒന്ന് ആഞ്ഞുലയും എന്ന രീതിയിൽ അഹങ്കാരത്തോടെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വേണു പറയുന്നുണ്ട്, ഓക്കെ ആ കാര്യങ്ങളൊക്കെ നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ മോളെ ഇനിയെങ്കിലും നിൻ്റെ ജീവിതത്തിൽ നീ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിന്തിച്ച് ചെയ്യാൻ നോക്കണം. കാര്യം ഈ സ്റ്റെഫി എന്ന് പറയുന്നവ നിനക്ക് ഇനി കിട്ടുന്ന ആ ഒരു കോമ്പൻസേഷൻ കണ്ടിട്ടാണോ നിൻ്റെ ലൈഫിൽ വരുന്നത്? പിന്നെ ജാതി മതം ഒന്നും ഇപ്പോഴത്തെ കാലത്തൊരു പ്രശ്നമല്ല. നീ ഒന്ന് ഓർക്കണം, നീ ഇനിയൊരു രണ്ടാം വിവാഹമാണ്, അതെങ്കിലും പാളിപ്പോകാണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് അച്ഛനും അമ്മയും കൂടെ അനാമികേനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, സ്റ്റെഫി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, സ്റ്റെഫി ഒരിക്കലും പണം മോഹിച്ച് വരുന്ന ആളല്ല എന്നിങ്ങനെ അനാമിക പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എന്തായാലും ശരി, ഇനി ഓരോ കാര്യങ്ങളും വളരെ ചിന്തിച്ചേ നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്യാൻ പാടുള്ളൂ, നല്ല രീതിയിൽ സ്വസ്ഥമായിട്ടെങ്കിലും ഇനിയെങ്കിലും ജീവിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ശരി അച്ഛാ, ഈ മൂർത്തിയെയും കുടുംബത്തെയും എനിക്ക് ഇനിയും ഇതിൽ കൂടുതൽ എനിക്ക് അറിയാം പറയാനൊക്കെ, പക്ഷേ എങ്കിലും ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് ഇനി പറയാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി പറയുന്ന ഓരോ രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, പണ്ടത്തെ രാജാവിനെ പോലെയുള്ളൊരു ഭാവവും അഹങ്കാരവുമാണ്, എന്താണ് ഒരു സിംഹവാലനും അതിൻ്റെ കൂടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളും, പൂജ മന്ത്രം വഴിപാട്, എന്താ ഇത്? ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ജീവിതം കൊണ്ടുവരാനോ ഒരിക്കലും അയാൾ തയ്യാറാവത്തുമില്ല. മൂർത്തിക്ക് അയാൾക്ക് അയാളുടെ രാജാവിനെ പോലെ അയാളുടെ നിയമങ്ങൾ മാത്രം അടിച്ചേൽപ്പിച്ച് കൊണ്ടുപോണ ഒരു കുടുംബം എല്ലാം ഞാൻ വെളിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമിക വളരെ വീരവാദം അടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയാണ്. നമ്മുടെ കനകയും നമ്മുടെ ഗോവിന്ദനും കൂടെ കണ്ടില്ലേ എന്തൊക്കെ വിഷയങ്ങളാണ് വേണു ഗോവിന്ദേട്ടാ നടക്കുന്നത്, ഇതിലെന്താണ് സത്യാവസ്ഥ? അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് അതാണ്, ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർ കുത്തിപ്പൊക്കി ഉടൻ ചാനലിലിടുക, അല്ലെങ്കിൽ മൊബൈലും ടി വിയും ഒക്കെ ഇപ്പോൾ യൂട്യൂബ് പോലെയുള്ള സംഭവങ്ങളും എല്ലാം ഇപ്പോൾ അങ്ങനെയാണല്ലോ. നമുക്ക് നല്ലതുമുണ്ട്, എന്നാൽ അതിൽ കുറേ പോരായ്മകളുണ്ട്. അതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല നമ്മുടെ മക്കൾ. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചു പറയാൻ പോകുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതിൽ നന്മയും തിന്മയും ഉണ്ട്, അത് തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ മക്കൾക്കില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ മൂർത്തി സാറിൻ്റെയും നമ്മുടെ ആദർശിൻ്റെയും കാര്യം സത്യാവസ്ഥ നമുക്കറിയാം, പക്ഷേ പുറം ലോകം അറിയുന്ന രീതി നീ നോക്കിയേ കനകയെന്ന് പറയുന്നുണ്ട്. ഇവരിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ നന്ദു കടന്നു വരികയാണ്. അപ്പം നന്ദുവിനോട് ചോദിക്കും, നീ കണ്ടില്ലേ മോളെ ഇൻ്റർവ്യൂ ഒക്കെ? അന്നേരം കണ്ടില്ല, പിന്നെ ഞാൻ ആ ചാനൽ അടിച്ച് നോക്കി കയറി കണ്ടു അമ്മയെന്ന് പറയുന്നുണ്ട്. അവൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും അമ്മ എന്ന് നമ്മുടെ നന്ദു പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് നമ്മുടെ മൂർത്തി മുത്തശ്ശനെയും കുടുംബത്തെയും അത്രത്തോളം, മുത്തശ്ശനും ആദർശേട്ടനും ഒരു തെറ്റും ചെയ്യാത്തവരാണ്. പക്ഷെ അവർ ആ കുടുംബത്തിന് ഇത്രത്തോളം ഒരു ഇത് രീതിയിൽ പരസ്യമായിട്ട് അവൾ തേജോവധം ചെയ്തതിൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല അച്ഛൻ അമ്മ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, മോളെ എനിക്കൊരു ടെൻഷനുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ എവളിനി നിൻ്റെയും അനിയുടെയും കാര്യം കൂടെയൊക്കെ ഇനി മാധ്യമങ്ങളുടെ അടുത്ത് പറയുമോ എന്നുള്ളത്. അവളെ പറഞ്ഞു കൂടായികയൊന്നുമില്ല അമ്മ, ഇനിയിപ്പോൾ അഥവാ പറഞ്ഞെന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞാൽ മോളെ നിൻ്റെ ഭാവി എന്തായി തീരുക? അമ്മ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഭാവി ഓർത്ത് എനിക്കൊരു ടെൻഷനുമില്ല. ഇതൊക്കെ മനസ്സിലാക്കി അഥവാ ഇനി എനിക്കിപ്പോൾ എന്തായാലും ഞാനൊരു കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഇനി അഥവാ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ തന്നെ എന്നെ മനസ്സിലാക്കി എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വ്യക്തിയെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന് നമ്മുടെ നന്ദു പറയുന്ന രംഗമാണ് ഇതിൽ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആദർശും നവ്യയും തറവാട്ടിലോട്ട് വരികയാണ്. അതായത് അനന്തപുരി തറവാട്ടിൽ വരികയാണ്. അപ്പോൾ അവരുടെ റൂമിൽ ഇരുന്ന് നമ്മുടെ ചന്തുമോള് പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള് ഫുഡ് കഴിച്ചു എന്ന് നമ്മുടെ നവ്യ നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന എനിക്ക് മുത്തശ്ശി ചോറ് വാരി തന്നു അമ്മയെന്ന് പറയുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിയും വേറെ ആരും ഇവിടെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിനും നയനയ്ക്കും മനസ്സിലായി. അപ്പോൾ മോക്ക് ദേ അച്ഛൻ പടം പടമൊക്കെ വരച്ചു തരും, അച്ഛൻ കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ആദർശും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഞാനൊന്ന് പോയി എല്ലാവരും നോക്കട്ടെ ആദർശേട്ടാ. എടാ ആദർശ് ചന്തുമോളടുത്ത് ഇരിക്കും. അപ്പോൾ നമ്മുടെ നയന നേരെ പോകുന്നത് നമ്മുടെ പിന്നെ ദേവയാനിയുടെ അടുത്താണ്. അപ്പോൾ അമ്മ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഫീലിങ്സാണ് നമ്മുടെ നയനയ്ക്ക് തോന്നിയത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എത്രത്തോളം മോശപ്പെടുത്തിയാണ് അച്ഛനെയൊക്കെ സംസാരിച്ചിരിക്കുന്നത്, ഈ തറവാടിന് ഇതുപോലൊരു അവസ്ഥ ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി സങ്കടപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം നമ്മുടെ അനിയുടെ കാര്യം ഓർത്തിട്ടാണ്. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല മോളേന്ന് നയനയുടെ അടുത്ത് നമ്മുടെ ദേവയാനി പറയുന്ന രംഗം. നയന ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ ഈ വീട്ടിൽ എന്തായിരുന്നു, ഇവളെ പോലെ ഒരു വിഷവിത്തിനെയാണല്ലോ നമ്മൾ ഈ വീട്ടിൽ കൊണ്ടുവന്നത്. ഒരു കാലത്തും ഇവള് ഗതി പിടിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ മുത്തശ്ശനെ നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമല്ല അമ്മയെ ബഹുമാനിക്കുന്നത്, പുറത്തുള്ളവർ ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ മുത്തശ്ശനെയാണ് ഇമാതിരി വേദനിപ്പിച്ചിരിക്കുന്നത്. അവൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ സമയത്ത് ഫുഡ് കഴിക്കണം, കാര്യം അമ്മയ്ക്ക് ഗുളികയും മറ്റുമൊക്കെ കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഫുഡ് കഴിക്കാം അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്കിതൊന്നും കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല മോളെ. നമ്മൾ അനി ഇതിൽ ബലിയേടായല്ലോ, അവക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും അവരുടെ ഈ കടങ്ങൾ മൊത്തം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിവാഹം എന്ന പദ്ധതിയായിട്ട് ഈ തറവാട്ടിൽ കയറി പറ്റിയേ നമ്മുടെ അനീനെ ബലിയേടാക്കിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇത്രത്തോളം അവൻ എന്തായിരുന്നു അമ്മേ, അവൻ്റെ ബെഡ്റൂം ഒരു യുദ്ധക്കളം തന്നെ അല്ലായിരുന്നു എന്നൊക്കെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ നടന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുന്ന രംഗങ്ങളാണ്. നമ്മുടെ ഏത് ചാനലിപ്പോൾ വെച്ച് കഴിഞ്ഞാലും ഇത് നമ്മുടെ ഈ ഒരു ന്യൂസ് മാത്രമേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്കറിയില്ലേ നമുക്ക് ഏകദേശം പതിനാല് ജില്ലകളിൽ കൂടെ മുപ്പത്തഞ്ച് ജ്വല്ലറിയോളം നമുക്കുണ്ട്. അപ്പോൾ മൂർത്തി ജ്വല്ലേഴ്സ് എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ മറ്റേത് ജ്വല്ലേഴ്സും നിൽക്കത്തുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ നമ്മുടെ കിട്ടുന്ന ലാഭത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇന്ന് വരെ മറ്റുള്ളവരുടെ അടുത്ത് വെളിപ്പെടുത്തുകയോ അത് വെളിപ്പെടുത്തുന്നതിനോടും എനിക്ക് താല്പര്യമില്ല എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പം ഇത്രയും നല്ല രീതിയിൽ നമ്മളെ കരിവാരി തേക്കാൻ കിട്ടുന്ന ഒരവസരം മറ്റുള്ളവരെ എത്രത്തോളം മുതലാക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ആദർശ് കടന്നു വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നമുക്ക് എപ്പോഴും നമ്മുടെ മൈൻഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. എന്തായാലും അവളുടെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ഉദ്ദേശവും ഈ മൂർത്തിയുടെ അടുത്ത് വില പോകില്ല. കാര്യം അവർ ഉദ്ദേശിക്കുന്നതും അവർ കണ്ണ് വെക്കുന്നതും എന്ത് കാര്യത്തിനാണെന്നും ഇതെന്തിനാണ് അവരൊരു ചാനലിൽ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതും എനിക്ക് നന്നായിട്ട് മനസ്സിലാവേണ്ടത്. പക്ഷേ ഒരു കാലത്തും ആ ഒരു കാര്യത്തോടൊരു കോംപ്രമൈസിന് ഞാൻ ഒതുങ്ങത്തുമില്ല, അതവർ മോഹിക്കുകയും വേണ്ടെന്ന് മുത്തശ്ശൻ തീർത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നാലും ഇവൾ ഈ ഒരു രീതിയിൽ കളിച്ചുവല്ലോ, ഞാൻ എന്ത് തെറ്റാണ് മുത്തശ്ശൻ ചെയ്തത്, പിന്നെ ഇത് തെറ്റ് ചെയ്തത് അഭി, എൻ്റെ ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ഞാനൊരു തെറ്റുകാരനും, പിന്നെ കുഴപ്പമില്ല ഈ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിനോട് പറയാനായിട്ടൊന്നും വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഇത് എവിടം വരെ പോകും എന്നുള്ളത് നമുക്ക് നോക്കാം മോനെ, നീ അനിയുടെ കാര്യം ശ്രദ്ധിക്കണം, കാര്യം അവന് ആകെ പ്രയാസത്തിലാണ്. അതേ മുത്തശ്ശൻ, ഞാൻ സമാധാനിപ്പിച്ചോളാം അവനെ, അപ്പം നീ ഒന്ന് അവനെ കണ്ട് സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് നേരെ അനു നമ്മുടെ അനിയുടെ റൂമിലോട്ട് പോവാണ്. അവിടെ ചെന്നപ്പോൾ അവൻ ആകെ ഡെസ്പായിട്ട് നിൽക്കുകയാണ്. കാര്യം അവൻ കാരണം ഈ ഒരു ഇത്രയും വലിയ തറവാടിന് അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശന് ഇത്രയും ഒരു പേര് ദോഷം കേട്ടി കേൾപ്പിക്കേണ്ടി വന്നല്ലോ. നീ അല്ലല്ലോ ആദർശ്, അല്ല നീ അല്ലല്ലോ അനി, അത് അവൾ ഇങ്ങനെ ചെന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവളും അവളുടെ അച്ഛനും അമ്മയും തമ്മിൽ കളിക്കുന്നൊരു കളിയല്ലേ. അപ്പോൾ ഞാൻ അന്നേ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഈ നന്ദുവിൻ്റെ കേസിനൊന്നും പോകണ്ട എന്ന്. നന്ദുവിൻ്റെ കേസിനല്ലല്ലോ ആദർശേട്ടാ ഇപ്പോൾ അവൾ പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെയല്ലേ ആദർശേട്ടനും ഇൻ്റർവ്യൂ കേട്ടതല്ലേ എന്ന് ആണ്. എങ്കിലും നമ്മൾ ചില കാര്യങ്ങളും കൂടെയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. കാര്യം ഈ ഒരു വിഷപ്പാമ്പിനെ നമുക്ക് ഈ ഒരു രീതിയിലല്ലായിരുന്നു നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നതെന്നുള്ളതാണ് ആദർശ പറഞ്ഞതിൻ്റെ പൊരുൾ. അങ്ങനെ അനിയുടെ അടുത്ത് സമാധാനപ്പെടാനും നമുക്ക് എന്തായാലും മുത്തശ്ശൻ ഇതിനൊരു തീരുമാനം എടുക്കും എന്നുള്ള രീതിയിലൊക്കെ അനീനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന രംഗമാണ് ഇവിടെ കണ്ടത്. ആദർശ അനീനോട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എടാ ഒരു കാര്യം നീ എപ്പോഴും ഓർത്തോണം, ഒരിക്കലും ഇളയമ്മ ഈ നന്ദുവായിട്ട് നീയുമായിട്ടുള്ള വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ലെന്നും നീ പിന്നെ അത് കൂടുതൽ ബോധേഡായിട്ട് കാര്യവും ഇല്ല എന്ന് പറയുന്നുണ്ട്. കാര്യം എളിയമ്മ ഇളയമ്മ സമ്മതിക്കാത്ത പക്ഷം, അതായത് അനിയുടെ അമ്മ സമ്മതിക്കാത്ത പക്ഷം ഒരിക്കലും നമുക്കതിൻ്റെ സപ്പോർട്ട് നിൽക്കാനും പറ്റത്തില്ല എന്നും ആദർശ് അനിയനോട് പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മളെ കൂടെ നിന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ ഇനി ഒരു അനാവശ്യ പ്രശ്നം കൂടി നീ ഉണ്ടാക്കി വെക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം, നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണു എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയിട്ട് കാറിലോട്ട് കയറാൻ നിൽക്കുമ്പോൾ കള്ളാന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിക്കണം. അപ്പോൾ വേണു പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ പലിശയ്ക്ക് പൈസ മേടിച്ച ആളാണ്. അയ്യോ ചേട്ടാ, എന്തിനാ എന്നെ കള്ളാന്ന് വിളിക്കുന്നത്? പിന്നെ പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് മുതലും തരാണ്ട് പലിശയും തരാണ്ട് കറങ്ങി നടക്കുന്നവനെ കള്ളാന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കേണ്ടത്? എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, തൻ്റെ മോള് വലിയ പ്രസംഗവും കഥയും നടത്തുന്നുണ്ടല്ലോ മൂർത്തി ജ്വല്ലേഴ്സിനെതിരെ, എന്തായാലും കൊള്ളാം, വല്ല മെച്ചമുള്ള കളിയാണോടോ ചോദിക്കുന്നു. അപ്പോൾ വേണു പറയുന്നുണ്ട്, കോടികളാ കയ്യിൽ വരാൻ പോകുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കോടികൾ വരെയും പോവുകയും ചെയ്തോട്ടെ, എനിക്ക് തരാനുള്ള മുതലും പലിശയൊക്കെ തനിക്ക് ഓർമ്മയുണ്ടല്ലോ, അത് കൃത്യം കൃത്യമായിട്ട് തന്നേക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, മൂർത്തി ജുവലേഴ്സിൻ്റെ കൂടെയാണ് കളിക്കുന്നത്, അതുകൊണ്ട് വളരെ കരുതി കളിച്ചോണം. പിന്നെ എന്തെങ്കിലും പോലീസ് സഹായം വേണമെങ്കിൽ താൻ എന്നോട് പറഞ്ഞേക്കെന്ന് വേണുവിനോട് പറയുന്നുണ്ട്. ഇവിടുത്തെ സ്ഥലം എസ് ഐ തൻ്റെ അനന്തരവനാണെന്നും ഈ അടുത്ത് തന്നെ അയാളുടെ മോളെ കൊണ്ട് ഈ സി ഐ സച്ചിദാനന്ദനുമായിട്ട് കല്യാണം നടത്താൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞ് പോയിട്ട് പിന്നെയും തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അതിനിടയിൽ എൻ്റെ മുതലും പലിശയും നീ മറന്നു പോകണ്ടെന്ന് പറയുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യയുടെയും നയനയുടെയും ഒരു രംഗമാണ്. അവർ തമ്മിൽ ആനന്ദപുരി തറവാട്ട് വെച്ച് കണ്ടിട്ട് പറയുന്നുണ്ട്, ചേച്ചി കണ്ടില്ലേ ഇൻ്റർവ്യൂ ഒക്കെ എന്ന് പറഞ്ഞ് നയന ചോദിക്കുന്നുണ്ട്. ആ കണ്ടു, പക്ഷേ എന്തൊക്കെയാണെങ്കിലും അവൾ മുത്തശ്ശനെയും മുത്തശ്ശിയും കുടുംബത്തെയൊന്നും ഇത്രയും പറഞ്ഞ് ഒരു ഇതാക്കേണ്ട കാര്യം അവൾക്കില്ലായിരുന്നു, അവൾ എന്ത് സ്വഭാവക്കാരിയാണെന്ന് ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോഴാണ് നയന പറയുന്നത്, എന്തായാലും വളരെ മോശമായിപ്പോയി, മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും വളരെയേറെ സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണ് അത്. ഇത്രയും വലിയൊരു കുടുംബത്തിന് ഈ ഒരു ചീത്തപ്പേര് അവൾ കാരണം വന്നു എന്നുള്ളതോർത്ത് നയനയ്ക്കും സങ്കടം. നവ്യ പറയുന്നുണ്ട്, എന്തായാലും അവൾ തറവാടിനെ കുറിച്ച് മുത്തശ്ശനെ കുറിച്ചൊക്കെ മോശമായിട്ട് പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല, വളരെ തെറ്റാണ്. പക്ഷേ ആദർശൻ്റെ ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ അവളോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഈ കുടുംബത്തിലുള്ള കാര്യം തന്നെയാണല്ലോ അവൾ പറയുന്നത്. പക്ഷെ അവളുടെ സ്ഥാനത്ത് നീയായിരുന്നു പറയേണ്ടതെന്ന് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. അതെന്തിനാണ് എൻ്റെ ആദർശേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയാം, അത് നവ്യേച്ചി പറയേണ്ട കാര്യമില്ല. എന്ത് കാര്യത്തിലാണ് നീ ആദർശേട്ടനെ വീണ്ടും ന്യായീകരിക്കുന്നത്? എന്താണ് അതിനുള്ള യോഗ്യത? അപ്പോൾ അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്താണെന്നും അദ്ദേഹം ഇതിൽ എത്രത്തോളം തെറ്റുകാരനാണെന്നും അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത് എന്നും എനിക്കറിയാം. എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ കുടുംബത്ത് വന്ന് കയറാൻ പറ്റിയതും അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ ഭാര്യയായി കഴിയാൻ പറ്റിയതും എന്നെ സംബന്ധിച്ച് ഒരു വലിയ കാര്യം തന്നെയാണെന്ന് നവ്യയോട് എതിർത്തുകൊണ്ട് നയന പറയുന്നുണ്ട്. അപ്പോൾ നവ്യ വീണ്ടും വീണ്ടും ആദർശ് കുറ്റക്കാരനാണ് കുറ്റക്കാരനാണ്, അത് ശരിയല്ല, അത് നീ എന്തേ മനസ്സിലാക്കാത്തത് എന്ന് പറഞ്ഞ് നയനേനെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനെല്ലാം തിരിച്ച് മറുപടി അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട് നയന. എന്നിട്ട് നമ്മുടെ നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ഇനി ടി വി ചാനലുകാരും മറ്റുമൊക്കെ വരുമ്പോൾ ചേച്ചി ഇളയമ്മയുടെയും വല്യമ്മയുടെ ഒപ്പം നിന്ന് ഓരോ കുറ്റവും കുറവൊന്നും പറയാനായിട്ട് നിൽക്കരുതെന്ന് നയന പറയുന്നുണ്ട് നവ്യയുടെ അടുത്ത്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അതൊക്കെ നീ പറയാണ്ട് തന്നെ എനിക്കറിയാം, പക്ഷേ എനിക്കൊരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, നീ ഇപ്പോഴും ആദർശിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അതൊക്കെ ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ള രീതിയിൽ നയന നിൽക്കുന്നത്. കാര്യം അവൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല നവ്യയുടെ അടുത്ത്. ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അഭിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവൾക്ക് പറയാൻ സാധിക്കുന്നില്ല. എന്നാലും ഇവള് വീണ്ടും എതിർത്ത് സംസാരിക്കുമ്പോൾ നവ്യയ്ക്ക് മനസ്സിലാവുന്നില്ല, ഇവളിത് എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഈ സംസാരിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. അതോടുകൂടി ഇന്നത്തെ രംഗം വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇനി വരും ദിവസങ്ങളിൽ അനന്തപുരി തറവാടിലെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്നും ഇതെങ്ങനെയാണ് മൂർത്തി സ ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിലൂടെ. അപ്പോൾ നാളെ കാണാം. Tata, bye bye.